നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിയമപ്രശ്നങ്ങൾ, കോടതികളിൽ ഇടപെടുന്ന ബന്ധപ്പെടേണ്ട വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ സ്ഥിരം പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിയമം നിയമത്തിന്റെ വഴിയേ പോകുമെന്ന്. അതാണ് നിയമം നിയമത്തിന്റെ വഴിയെ തോന്നിയ പോലെ പോകുമ്പോൾ സാധാരണ ജനം അവരുടെ വഴിയേ പോകുന്നു, സ്വന്തം വഴിയേ പോകുന്നു. നമ്മളുടെ നാട്ടിൽ നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് ഈ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരോടോ ബന്ധപ്പെട്ട ആൾക്കാരോടോ സമീപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും, പരാതി എഴുതി തള്ള്, ഞങ്ങൾ ഉടനെ നോക്കട്ടെ. ആദ്യത്തെ ഉദാഹരണം, ഹരിതകർമ്മസേനയുടെ സ്ത്രീ എൻ്റെ വീട്ടിൽ കയറി മോശമായി ബിഹേവ് ചെയ്തു, മോശമായ ചോദ്യങ്ങൾ ചോദിച്ചു, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പഞ്ചായത്തിലൊരു പരാതി കൊടുത്തിട്ട് അതിൻ്റെ ഉത്തരവാദിയായ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറയുന്ന മാന്യൻ ഞങ്ങളുടെ നാട്ടുകാരനൊക്കെ തന്നെയാണ്. ഇന്നേ ദിവസം വരെ ഒരു മറുപടി എന്നോട് പറഞ്ഞിട്ടില്ല. പരാതി എഴുതി കൊണപ്പിക്കാനാ പറയുന്നത്. ഈ പരാതി എഴുതി കൊണപ്പിച്ച ആർക്കൊക്കെ പരാതി കൊടുക്കും? പഞ്ചായത്ത് മെമ്പർക്ക് കൊടുക്കുവോ? പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുക്കുവോ? പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കുവോ? VOയ്ക്ക് കൊടുക്കുവോ? പിന്നെ എടുത്തു പറയേണ്ട എൻ്റെ പഞ്ചായത്തിലെ സെക്രട്ടറി ഒരു ഒന്നൊന്നര മുതലാണ്. അവനോട് ഏറ്റുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ നേരം കാണുകയുള്ളൂ. അത്രയൊരു ഐറ്റമാണ് അവൻ, പക്കാ സഖാവ്. അങ്ങനെയുള്ളവരെയാണ് സഖാക്കന്മാർ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നത്. അത് മറ്റൊരു സത്യം. അപ്പൊ നിയമം നിയമത്തിന്റെ വഴിയെ പോകുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പിന്നിൽ നിന്ന് ഏതെങ്കിലും ഭരിക്കുന്ന പാർട്ടിയുടെ കക്ഷിയുടെ നേതാക്കന്മാരോ മന്ത്രിമാരോ ഒക്കെ വിളിച്ചു പറഞ്ഞെങ്കിലേ നമ്മുടെ പരാതി കേൾക്കാൻ അവിടെ ആളുള്ളൂ. ഇല്ലേ പോലീസുകാർക്ക് നേരമില്ല. പോലീസുകാർ പറയുന്നേ ഇതൊന്നും ഒരു പരാതിയല്ല, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യം പോലുമില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ ബിഹേവ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം, ഒരു മാസം 2 മാസം മുൻപ് എൻ്റെ വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന എൻ്റെ കാറിൻ്റെ പല ഭാഗങ്ങളിൽ ഡാമേജ് വരുത്തിയെന്നും പറഞ്ഞിട്ട് ഞാൻ ചെങ്ങന്നൂരെ ഏമാനൊരു പരാതി കൊടുക്കാൻ നോക്കിയിട്ട് അത് മെയില് പോകുന്നില്ല. അതിൻ്റെ കാരണം ഏമാമാരാണ് പറയേണ്ടത്. രണ്ടാമത് ഞാൻ ആലപ്പുഴ SP-ക്ക് കൊടുത്ത പരാതി, അന്ന് ആ പരാതി സ്വീകരിച്ചത് SP ഏതോ സ്ത്രീയായിരുന്നു, ഇപ്പൊ ഏതോ പുരുഷനാന്ന് തോന്നുന്നു. ആരെന്നറിയാൻ വയ്യ. ഇതൊന്നും നമുക്ക് തിരക്കിയാൽ അറിയാൻ പറ്റത്തില്ല. ഇവരുടെ വെബ്സൈറ്റ് ഒന്നും നോക്കിയിട്ടൊരു കാര്യമില്ല, അതിനകത്തൊന്നും അപ്ഡേറ്റ്സ് ഒന്നുമില്ല. ചുമ്മാതെ ഡ്രാമ മാതിരി ഇങ്ങനെ കാണിച്ചു വെച്ചിരിക്കുകയാണ്, ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ടേന്ന് നമ്മളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പരാതി അവിടുന്ന് ഒരു മാസം എടുത്ത് ചെങ്ങന്നൂരിൽ വരാൻ, ചെങ്ങന്നൂരിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോൺസ്റ്റബിൾ എന്നെ വിളിച്ച് ചോദിച്ച് എന്താണ് പ്രശ്നമെന്ന്. എന്നുള്ളതല്ലാതെ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അയ്യോ, ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹാക്കന്മാരൊക്കെ വേണേ പറയും ഞാൻ ഇതെല്ലാം അങ്ങ് ഉണ്ടാക്കി പറയുകയാണെന്ന്. നിങ്ങളറിയേണ്ടത് ഈ നാട് ഭരിക്കുന്ന, കേരളം ഭരിക്കുന്ന CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്ങന്നൂരിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം.
ഹലോ,
അനിയൻ സഖാവാ, നിങ്ങളുടെ ഒരു വിവരവും കാണുന്നില്ലല്ലോ.
എന്റെ സഹ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഓ, ചെങ്ങന്നൂർ ഇടയ്ക്ക് വരികയോ എടുക്കുകയൊക്കെ ചെയ്യുക, കാണുന്നുമില്ല.
ആ, ചെങ്ങന്നൂർ വല്ലപ്പോഴും ഒക്കെ ഉണ്ട്.
പിന്നെ പിന്നെ എന്തോ ഉണ്ട് വിശേഷം?
ഓ, നമ്മൾ നമ്മുടെ ഒരു പിന്നെ പിന്നെ ഉണക്കച്ചാനലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
ഓ, ഞാനിപ്പം വലിയ പ്രവർത്തനവും അത് ഇതൊന്നുമില്ല ഇങ്ങനെ. ഓ, എനിക്കൊക്കെ മതിയായി ഇത്.
അല്ലാതെ ഞാനെപ്പോഴും പറയുന്ന മാതിരി ഇവന്മാർ കുറെ ആൾക്കാർക്ക് വലിയ ആൾക്കാരാകാൻ വേണ്ടിയിട്ട് നാട് കൊള്ളയടിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ പ്രസ്ഥാനം.
ഓ, എന്ത് പേരും ചെയ്യട്ടെന്ന്.
അതുകൊണ്ടല്ലേ നമ്മളൊക്കെ മാറി നിൽക്കുന്നത്.
ഞാനേ എൻ്റെ ശശി സാറേ, പിന്നെ എനിക്ക് എതിരെ ഞങ്ങളുടെ ഒരു ചേട്ടനൊരു പരാതി, ഈ കഴിഞ്ഞ ഒരു ചേട്ടൻ്റെ ഭാര്യ ഒരു പരാതി കൊടുത്തേ.
ആ
ആ പരാതി നമ്മളത് വിവരാവകാശം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി നമുക്ക് തരുമല്ലോ അല്ലയോ?
സാധാരണ എവിടെ കൊടുത്തേക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കാര്യമാണോ?
ആ SHOയുടെ കൊടുത്ത.
ആ, SHI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടുത്തെ പക്ക കൂട്ടിക്കൊടുപ്പുകാരനല്ലേ?
ഓ, ഇപ്പൊ ഇരിക്കുന്നവൻ വെറും ഒരു പന്നെ ഒരു ഫ്രാഡാണെന്ന് അവനെ.
അതാ ബിപിൻ തന്നെ അല്ലയോ?
ആ ബിപിന്.
അവനായിരുന്നു പിന്നെ നമ്മുടെ MLAക്കെതിരെ എന്റെ വീഡിയോ വന്നെന്നും പറഞ്ഞ് എന്നെ ഇവിടുന്ന് തമിഴ്നാട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവനെ എന്നെ പിന്നെ ഭീഷണിപ്പെടുത്താനും ഇത് ചെയ്യാനും ഒക്കെ നോക്കിയത്.
ആ ആ അവനെ മുഖത്ത് നോക്കി സംസാരിക്കത്തില്ല നമ്മളോട്.
അവൻ
ഉടനെ നടപടി എടുക്കും, മറ്റേത് എടുക്കും, മറിച്ചത് എടുക്കും. ഇവനൊക്കെ സത്യം.
നടപടി എടുക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ തമ്പുരാനെ പറയണം.
ആ
അവന്റെ തമ്പുരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടപടി എടുക്കും.
ആ
ആ, എന്ത് ചെയ്യാൻ, നിങ്ങളുടെ ഒരു അധോഗതിയാണ് ഇതെല്ലാം. ചെങ്ങന്നൂർ കൈകാര്യം ചെയ്യുന്ന MLA ഓഫീസാണ് ചെയ്യുന്നത്.
എന്തോ ചെയ്യാനാണെന്നുള്ള.
നിങ്ങൾ പിന്നെ പാർട്ടിയുടെ സജീവ പ്രവർത്തകർക്ക് ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ സാധാരണക്കാരെ ഞങ്ങളെ പോലുള്ള കാര്യം പിന്നെ പറയണോ?
ഓ, എന്താ പേരുമൊക്കെ ചെയ്യട്ടെ ഉമ്മാരിപ്പം എങ്ങനാ ഈ ഇതിന്റെ ബിസിനസ്സൊക്കെ ഉണ്ടോ?
സവാളയുടെ ഒക്കെ കുറവാണ് ഇപ്പം. അങ്ങനെ കാര്യമായ ബിസിനസ് ഒന്നും ആർക്കും നടക്കുന്നില്ല.
അല്ല എൻ്റെ ചേട്ടാ, ഈ റിലയൻസ് ഒക്കെ വന്നോണ്ട് ഇവിടെ കച്ചവടം എനിക്ക് തോന്നി ഒരു 2 വർഷത്തിനുള്ളിൽ ചെങ്ങന്നൂരെ കടകളെല്ലാം അടയ്ക്കും കേട്ടോ.
അടയ്ക്കട്ടെ ചെങ്ങന്നൂർക്കാരെ, വഴിയോര കച്ചവടക്കാരെ പോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇലക്ഷന് മത്സരിച്ച ഓരോ തെണ്ടികൾക്ക് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്തതാ.
ആ ആ
ആ, അതൊക്കെ എനിക്കറിയാം, ഞാൻ മറന്നിട്ടില്ല, ഞാൻ മറന്നിട്ടുമുണ്ടത്. അപ്പം അന്ന് അവന്മാർക്ക് ഈ ഞങ്ങൾ വഴിയോര കച്ചവടക്കാരെ പഠിപ്പിക്കാന്നുള്ളതായിരുന്നു ആവശ്യം. ആ, ഇപ്പം ഇവന്മാര് പൊട്ടട്ടെ. റിലയൻസ്
അല്ല, ഈ റിലയൻസിലൊക്കെ എന്ന് പറഞ്ഞ എൻ്റെ ചേട്ടാ ലോ ക്വാളിറ്റി സാധനമാണ്.
ആ, അത് വാങ്ങിച്ച് തിന്നിട്ട് എന്നാലേ ഇവന്മാർക്ക് സമാധാനം വരുള്ളൂ.
ലോ ക്വാളിറ്റി സാധനവും ആ പിന്നെ ലോ ക്വാളിറ്റി സാധനത്തിന് വിലക്കുറവ്, നല്ല സാധനം വേണമെങ്കിൽ പൈസ കൊടുക്കണം.
ആ, അങ്ങനെ
ഈ സാധാരണ നമ്മുടെ പലചരക്ക് കടയിലൊക്കെ ഉള്ള പിന്നെ സാധനമൊക്കെ വില കൂടുതലാണ്, ഫസ്റ്റ് ക്വാളിറ്റി സാധനവുമാണ്.
അങ്ങോട്ട് വെച്ച് തരാം, നിങ്ങളത് കേട്ട് അങ്ങ് ബോധിക്കണം.
ആണോ?
മുൻപരിചയം വെച്ചിട്ട് അദ്ദേഹം പല കാര്യങ്ങളും എന്നോട് പറയുന്നുണ്ട്, അതും കൂടെ കേട്ടോ. ബോണസായിട്ട് കിടന്നോട്ടെ, ശമ്പളം ഒന്നും തരണ്ടല്ലോ, ഫ്രീ അല്ലേ. അതാണ് പോലീസിന്റെ അവസ്ഥ. സാധാരണക്കാര്, പാവങ്ങള്, ദരിദ്രവാസികള് ഒന്നും പോലീസ് സ്റ്റേഷനിൽ പോയാൽ കേൾക്കാൻ പോലും ആരുമില്ലാത്ത സംവിധാനം. അതിന് എന്താ ജന പോലീസ് എന്നൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്, ചുമ്മാതെ ബോർഡ് മാത്രം. അത്ര മൈത്രിയൊന്നുമില്ല. ചെന്ന് കഴിഞ്ഞാൽ പൂമോനെ, മാമോനെ, മറ്റേ മോനെ, മറിച്ചേ മോനെ എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ സംസാരിക്കുകയുള്ളൂ സാധാരണക്കാരൻ്റെ അടുത്ത്, പാവങ്ങളുടെ അടുത്ത്, ദരിദ്രവാസികളുടെ അടുത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാധീനമില്ലാത്ത സാധാരണക്കാരൻ്റെ അടുത്ത്. അതേസമയം നാട്ടിലെ ക്രിമിനൽസോ ഗുണ്ടകളോ മഫിയകളോ കാശുള്ളവരോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കസേര കിട്ടും, മറ്റു പലതും കിട്ടും, പലവിധ സൗകര്യങ്ങളും കിട്ടും. എന്ത് ചെയ്യാം? വോട്ട് കൊടുത്ത നിങ്ങളാണ്, അപ്പൊ നിങ്ങൾ തന്നെ അനുഭവിച്ചേ പറ്റുള്ളൂ. മോങ്ങിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അത് കഴിഞ്ഞാൽ പല കേസുകളിലും നമ്മൾ കാണുന്നുണ്ട്, പോലീസ് പരാതി കൊടുത്തതിന് ശേഷം നീതി നടപ്പാക്കാത്തതുകൊണ്ട് പരാതിക്കാർ പലപ്പോഴും ആയുധം കയ്യിലെടുക്കുകയാണ് ചെയ്യുന്നത്. സ്വയം നീതി നടപ്പാക്കാൻ ശ്രമിക്കുന്ന പല ഉദാഹരണങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തകൾ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ അതൊന്നും എടുത്തു വെച്ച് ഇതിനകത്തോട്ട് വെച്ച് അങ്ങോട്ട് തള്ളിത്തരുന്നില്ല. കാരണം ഇന്നലെ ഒരു തെണ്ടിയുടെ ഒരു ചാനലിന്റെ ഒരു ക്ലിപ്പിങ് എടുത്ത് ഞാൻ ഇതിനകത്ത് വെച്ചതിന് അവൻ എനിക്ക് കോപ്പിറൈറ്റ് അടിച്ച് മീഡിയ വണ്ണ് എന്താണെന്ന് ഞാൻ പ്രത്യേകം ആ ചാനലിനെ പറ്റി പറയുമൊന്നും വേണ്ട, അഭിപ്രായം നിങ്ങൾക്കറിയാം അവരാരാണ്, എന്താണ്, ഏതൊക്കെയാണെന്നൊക്കെ. അതവിടെ ഇരിക്കട്ടെ. പിന്നെ സാധാരണക്കാരന് നീതി കിട്ടാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടായിസമാണ്. നമ്മൾ ഈ പോലീസിനെ സമീപിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിലെ ഗുണ്ടകളെ സമീപിക്കുന്നതായിരിക്കും. അവർ നോക്കിയ കാര്യങ്ങൾ നടക്കും. ഞാൻ തന്നെ ഗുണ്ടകൾക്കെതിരെയൊക്കെ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഗുണ്ടകളെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാര്യം നമുക്ക് പല കാര്യങ്ങളിലും നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് അവരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അതാണ് അവസ്ഥ. പിന്നെ അവർ തമ്മിലുള്ള പകയും തമ്മിലുള്ള വെട്ടും തോക്ക് പ്രയോഗങ്ങളും അങ്ങനെ ഒരുപാട് ഡ്രാമകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ഭരിക്കുന്ന പിണറായി വിജയന്റെ കഴിവുകേടും കഴകത്തുകേടും മാത്രമാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും നശിക്കുന്നത്. കഴിഞ്ഞ 8-8.5 കൊല്ലമായിട്ട് നമ്മളെ മുടിച്ചു മുച്ചൂടെ നശിപ്പിക്കുന്ന അയാൾ ഒരുത്തനാണ് ഇതിന് ഉത്തരവാദി. അയാൾ നാട്ടുകാർക്ക് കൊടുത്തൊരു പേര് പരനാറിയെന്ന്, അതിപ്പം ജനങ്ങൾ അയാളെ തിരിച്ചു വിളിക്കുകയാണ്.
എന്ത് ചെയ്യാം, അതൊക്കെ ഒരു യോഗമല്ലേ നമ്മുടെ. ഗുണ്ടകളുടെ ഏറ്റുമുട്ടലിനെ പറ്റിയൊന്നും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, അതിപ്പം ലൈവായിട്ട് വാർത്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ നാട്ടിലെ റോഡുകളിൽ ഇറങ്ങിയാൽ ജീവനോടെ തിരിച്ച് വീട്ടിൽ കയറുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അതിപ്പം മാധ്യമങ്ങളിലെ ന്യൂസ് വായിക്കുന്ന കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും എന്താണെന്ന്. ഇത്തരം അപകടങ്ങള്, കൂട്ടമരണങ്ങൾ, കൂട്ടക്കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളുടെ ദൃശ്യ മാധ്യമങ്ങള് വൈകിട്ട് ഒരു അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ ഒരു ചർച്ച വയ്ക്കും. ആ ചർച്ചയ്ക്കകത്ത് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഈ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു കാര്യം. അതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുന്നതാണ് നമ്മൾ ജനങ്ങളുടെ സ്വഭാവം, രീതി. അതും നിങ്ങളുടെ യോഗമാണ്. ഇപ്പൊ ഇന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെയും മറ്റ് AI camera ഇല്ലാത്തടത്തും എല്ലാം കൊണ്ടുവന്നിനി AI camera വെക്കാൻ പോവാന്ന്. AI camera വെച്ചിട്ട് എന്ത് ഗുണപ്പിക്കാനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വെച്ചത് തന്നെ ഇപ്പൊ എത്ര എണ്ണം വർക്കിംഗ് ആണെന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷേ അവിടെയും കച്ചവടമാണ് ബിജിലെ മുഖ്യം. CPM നേതാക്കന്മാർക്ക് കാശുണ്ടാക്കാനുള്ള സംവിധാനം മാത്രമാണ് ഇതൊക്കെ. ഈ നടക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും കൂട്ടമരണങ്ങളും ഒന്നും CPM ബാധിക്കുന്ന പോലുമില്ല, ഏശുന്നില്ല. ഇതിനിടയ്ക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മണിയാർ ഡാമിൽ നടക്കുന്ന ഒരു കൊള്ള, തൽക്കാലം ഞാനത് വിശദീകരിക്കുന്നില്ല ഇപ്പം. അങ്ങനെ എവിടുന്നെല്ലാം പണമുണ്ടാക്കാമെന്ന് മാത്രമാണ് ഈ നാട് ഭരിക്കുന്നവന്മാരുടെ ചിന്തയും പ്രവൃത്തിയും. അധികാരം കയ്യിലുള്ള CPM communism വിട്ട് ഇന്ന് താന്തോന്നിസം എന്ന് പറയുന്ന ഒരു പുതിയ കലാപരിപാടിയാണ് നമുക്കെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. താന്തോന്നിസം. അവന്മാർക്ക് എന്തൊക്കെ തോന്നുന്നു അതൊക്കെ അപ്പ അപ്പ അമ്മമാര് ചെയ്യുക, പ്രവർത്തിക്കുക. റോഡിന്റെ നടുക്ക് സ്റ്റേജ് കെട്ടി നമ്മുടെ അണ്ണാക്കിലോട്ട് തള്ളിത്തന്നു കഴിഞ്ഞാൽ നമ്മളുടെ വായിൽ നാക്ക് പൊങ്ങത്തില്ല. നമ്മൾ വാഴെടുത്ത് ചുരുട്ടി ആസനത്തിൽ കയറ്റി വെച്ചുകൊണ്ട് നമ്മൾ കണ്ട് ആസ്വദിക്കും. ഇല്ല, മന്തികളിരിക്കുന്ന മാതിരി, കൊരങ്ങിരിക്കുന്ന മാതിരി നമ്മളിതെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് പല്ല് തുലിച്ചുകൊണ്ടിരിക്കും. അതാണ് നമ്മളുടെ നിയോഗം, നമ്മളുടെ അവസ്ഥ. പണ്ട് ഏതോ ദേശത്ത് അരി അര കിലോ മറ്റോ അരി മോഷ്ടിച്ചെന്നും പറഞ്ഞിട്ട് മധു എന്ന് പറയുന്ന ഒരുത്തനെ തല്ലിക്കൊന്നിട്ട് ആ കേസിന്റെ ആഫ്റ്റർ എഫക്റ്റ് നിങ്ങൾ അന്വേഷിച്ച് പോയാൽ അറിയാം ഒന്നും നടന്നിട്ടില്ല എന്ന്. ഇതാണ് ഇന്നലെ ഒരുത്തനെ അത് നിങ്ങൾ പ്രയോഗിക്കുന്ന പ്രയോഗമൊന്നും ഞാൻ പ്രയോഗിക്കുന്നില്ല. കാര്യം ഞാൻ ജനങ്ങളെ അങ്ങനെ വേർതിരിച്ച് കാണാറില്ല. പക്ഷെ ഒരു മധ്യവയസ്കനെ ക്രിമിനൽസ് പിടിച്ച് കോളറെ പിടിച്ച് ഓടുന്ന വണ്ടിയിൽ വെളിയിലിട്ട് വലിച്ചുകൊണ്ട് പോയിട്ട് പിണറായിയുടെ പോലീസ് അന്വേഷിച്ചിട്ട് ഇതേവരെ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പിണറായി പോലീസിന് ഈ ക്രിമിനൽസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതല്ല, അതിന്റെ പിന്നിൽ വേറെ കഥകളുണ്ട്, ഞാനത് പറയുന്നില്ല. കാരണം ഞാനായി പറഞ്ഞു, ഞാൻ വെറുതെ എന്തിനാ ശത്രുത ഏക്കുന്നേ. പക്ഷെ എനിക്ക് മനസ്സിലായി അതെന്താണ് കാരണമെന്ന്. ഒരു പക്ഷേ മാധ്യമങ്ങളിലെ വാർത്തകൾ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മളുടെ നാട്ടിൽ ഇന്ന് നീതി നടപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ചെയ്യുന്നത്, പൗരന്മാർ ചെയ്യുന്നത്, അവർ സ്വയം നീതി അങ്ങ് നിയമം അങ്ങ് നടപ്പാക്കുകയാണ്. അവരുടെ നിയമം അവരങ്ങ് നടപ്പാക്കുകയാണ്. അതുകൊണ്ടാണ് വീട്ടിൽ കയറി തല്ല് കിട്ടുന്നത്. വീട്ടിൽ കയറി തല്ലുന്നത് ഒക്കെ ഇന്നൊരു സാധാരണ സംഭവമായി മാറി. ഇതിന്റെ എല്ലാം മുഴുവൻ ക്രെഡിറ്റും പോകേണ്ടത് ഈ താന്തോന്നിസത്തിന്റെ തലതൊട്ടപ്പനായ പിണറായിക്ക് തന്നെയാണ്. അയാൾക്ക് ജനങ്ങളെ കാണുന്നത് ഭയം, ജനങ്ങളുടെ ഏതെങ്കിലും കളറിലുള്ള തുണി കൊടുത്താൽ അത് ഭയം, മൈക്ക് കണ്ട ഭയം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ന്യായമായിട്ട് പിണറായി വിജയനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മളുടെ മുഖ്യമന്ത്രിയൊക്കെയാണ്, നിങ്ങളുടെ പ്രായമൊക്കെ വെച്ചിട്ട് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ അഭിസംബോധന ചെയ്യേണ്ടതാണ്. പക്ഷെ എനിക്കതൊന്നും മനസ്സ് വരുന്നില്ല. നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് അങ്ങനെ മനസ്സ് വരാത്തത്. അത് നിങ്ങളോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ ഈ ഭരിക്കുന്ന ഈ 8 കൊല്ലത്തിനിടയ്ക്ക് ഈ പോലീസിനകത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും വിഷയം വരുന്നുണ്ടോ? അതോ കയറൂരി അങ്ങ് വിട്ടിരിക്കുകയാണോ? എന്താണെന്ന്? പക്ഷെ ഒരു കാര്യമുണ്ട് സഖാവേ, നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ പാർട്ടിക്കെതിരെ, നിങ്ങളുടെ പ്രാദേശിക നേതാക്കന്മാർക്കെതിരെ ജനങ്ങള്, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകള്, CPM-കാര് പറയുന്ന വാചകങ്ങള് നിങ്ങളൊന്നിറങ്ങി കേൾക്കണം. നിങ്ങൾക്കതിന് സംവിധാനമില്ലല്ലോ. നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ 50 വാഹനങ്ങളുടെ അകമ്പടിയും 500 പോലീസിന്റെ അകമ്പടിയും ഒക്കെ ആയിട്ടല്ലേ നിങ്ങൾ ഇറങ്ങുന്നേ. സാധാരണ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല, സൗകര്യമില്ല. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നേതാക്കന്മാര്, പൊടി നേതാക്കന്മാര് വരെ അങ്ങോട്ട് ക്യാപ്സൂൾ വെച്ച് തരുന്നതാണ് നിങ്ങൾ വിഴുങ്ങുന്നത്. പക്ഷെ നിങ്ങൾ ഒന്നറിയണം മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളെ പറ്റി ജനങ്ങള് വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നത്. പലരും നിങ്ങളെ തലേ കൈ വെച്ച് പ്രാകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ നിയോഗം. അപ്പൊ ശരി, ചുമ്മാ ഒരു ലാൽ സലാം ഇരിക്കട്ടെ മിസ്റ്റർ പിണറായിക്ക്.